മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം മനസ്സിലായി ഇവർ ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ വലിയ വേറെ ഒരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം അപ്പൊ അതിപ്പം ഇപ്പൊ എന്താ പറഞ്ഞ കഴിഞ്ഞു ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരെന്താ അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട് ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ട് ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിനു അതിപ്പം നമ്മൾ തീർത്ത് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയം സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ് ഞാൻ വീണ്ടും ഒരു പറയാണ് എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് നമുക്കെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഇനിക്കും ഒക്കെ ഇങ്ങും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഗീ പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവേ ഇത് ചെയ്യരുത് ഞാൻ ഞാൻ ഇത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ല ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും ഒക്കെ നമ്മൾ വിട്ട് ഒരു ാണ് ഒരിക്കലും അത് എനിക്ക് പറയാനുള്ളൂ അതായത് ഞമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് ഞമ്മക്കുണ്ടായ മനഃപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള ഈ ഒരു തെരച്ചിലെ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുൻറ്റെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ച് നോക്കുക ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു ഏത് രീതിയിലാണ് ഒക്കെ ഉണ്ടായതെന്നുള്ളത് പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ എന്ന് പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറേ കാര്യങ്ങളെക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റി പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ എന്നായിരുന്നു പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നു അങ്ങനെ അങ്ങനൊരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാന് സംഘിപ്പട്ടം ഒരു എന്താ പറയാ ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള് പിന്നെ ആ രീതിയിലേക്കൊക്കെ ഒക്കെ കാര്യങ്ങൾ വളച്ചുപിടിക്കുന്ന കുറെ ഒരു ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ അതിന്റെ ആൾക്കാരെ ഈ ഇതിന്റെ ഈ വരുന്ന കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദേശ കമന്റ് കേരളത്തിന് മാതൃകയായിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം അല്ല വിവേകമുള്ള ഒരാളും അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ഇപ്പൊ ജനങ്ങളിൽ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ആൾക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നും അല്ല ഞാൻ സാധാരണ ഒരു ജിതിൻ ഒരു സാധാരണ മനുഷ്യൻ അപ്പൊ അതിലും എത്തിയില്ലോക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞുകഴിഞ്ഞാല് അർജുൻറെ അളിയനാണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിരിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം അവിടെയുള്ള നല്ല നല്ല അവിടെ പണി നമ്മൾ പിന്നെ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിതിന്റെ കാര്യം ജിദ്ൻ എന്ന് പറഞ്ഞത് ശരിക്കും മാതൃക ആയിട്ടുള്ള ഒരു അളിയനാണ് കാരണം എന്ന് കഴിഞ്ഞാല് ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിന് അവിടെ തന്നെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരാളിയന്മാർ ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല തീർച്ചയായിട്ടും എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയാണ് ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ് അപ്പം ഇവനക്കിത്ര പരിധി ഉണ്ട് അപ്പം എന്താ പറഞ്ഞുകഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും ഒരാളും ഉണ്ടാവില്ല ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ് അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ് അങ്ങോട്ട് ഇതായിപ്പോ നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും അത്രയേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ അപ്രിഷിയേറ്റ് ചെയ്യാൻ തന്നെ വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠന ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതൽ ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മ കാര്യമാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിതിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് അവൻ്റെ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ ആളുകൾക്ക് ഉണ്ടാവും എനിക്കും പറ്റും നിങ്ങൾക്ക് നിങ്ങൾക്കും മനുഷ്യമാരല്ലോ നമ്മള് ഇതിന് എന്താ പറഞ്ഞാൽ ഇനി ഇഞ് അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോയരുത് ഈ കമന്റ് ഈ ഒരു വീഡിയോന്റെ കമന്റ് കേരള